Hello guys, welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ തമ്മിലൊക്കെ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? അതെ, നമ്മൾ ഗുരുവായൂർ പോവാണ്. അപ്പോൾ നമ്മുടെ ഗുരുവായൂർ യാത്രാവിശേഷങ്ങൾ ഇന്നത്തെ വീഡിയോയിലൂടെ കണ്ടാലോ. നമ്മുടെ തൃക്കുന്നപ്പുഴയിലെ ഉത്സവമൊക്കെ അടിച്ചു പൊളിച്ച് നെക്സ്റ്റ് ഡേ തന്നെ നമ്മൾ ഗുരുവായൂർക്കുള്ള വണ്ടി കയറി. നമ്മൾ ആദ്യമേ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു കാറിൽ പോകണ്ട, നമുക്ക് ട്രെയിനിൽ പോകാമെന്ന്. അപ്പോൾ ഞങ്ങൾ നേരത്തെ ടിക്കറ്റ്സൊക്കെ ബുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അങ്ങോട്ടുള്ളതും ഇങ്ങോട്ട് തിരിച്ചു വരാനുള്ളതൊക്കെ. നമുക്ക് അമ്പലപ്പുഴയിൽ നിന്ന് ഏഴേ മുക്കാലിന് ഇൻ്റർസിറ്റി ഉണ്ട്, ഗുരുവായൂർ ഇൻ്റർസിറ്റി ഉണ്ട്. അതിനാണ് നമ്മളിതാ പോകുന്നത്. ഈ വർഷം ഇത് മൂന്നാമത്തെ തവണയാണ് നമ്മൾ ഗുരുവായൂർ പോകുന്നത്. ഫസ്റ്റ് ടൈം അമ്മമാരെല്ലാവരുമായിട്ട് പോയിട്ടുണ്ടായിരുന്നു. സെക്കൻഡ് ടൈം ഞങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് ഒന്ന് പോയിട്ടുണ്ടായിരുന്നു. ഇത് നമ്മുടെ ഈ വർഷത്തെ മൂന്നാമത്തെ ഗുരുവായൂർ യാത്രയാണ്. അപ്പോൾ ഈ കൂട്ടത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്ന അമ്മയാണ്. ലാസ്റ്റ് ടൈം നമ്മളിതുപോലെ ട്രെയിനിൽ പോയപ്പം അമ്മ എന്തായാലും നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. കറക്റ്റ് ടൈമിൽ ഇതാ നമ്മുടെ ട്രെയിൻ വന്നിട്ടുണ്ട്. ഞങ്ങൾ കോച്ച് പൊസിഷനൊക്കെ നോക്കി വന്ന് നിൽക്കുകയാണ്. എന്തായാലും ഒരുപാട് ഹറിബറി ആവേണ്ട ആവശ്യമില്ല. ഈ ട്രെയിൻ വരുമ്പോൾ സ്ഥിരം ഇവിടെ ഒരു ക്രോസിങ് ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് നമുക്ക് സമയം എടുത്ത് കയറിയാൽ മതിയാവും. എന്താ ആ ട്രെയിനാണ് പോകുന്നത്. അങ്ങനെ നമ്മൾ വീട്ടിൽ നിന്ന് ഫുഡൊക്കെ കൊണ്ടാണ് ട്രെയിനിൽ കയറിയത്. ഒരു ഒമ്പത് മണിയൊക്കെ ആയപ്പോൾ നമ്മൾ ഫുഡ് കഴിച്ചു. നമ്മുടെ ട്രെയിൻ കറക്റ്റ് പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോൾ തന്നെ ഗുരുവായൂർ എത്തിയിട്ടുണ്ടായിരുന്നു. ആക്ച്വലി കുറേ ദിവസത്തെ ഉറക്കക്ഷീണം ദാ ഞങ്ങളുടെ മുഖത്ത് കാണാം. ഈ ദിവസം നമ്മൾ ഉറങ്ങിയില്ല, നമ്മൾ തിരിച്ചു വരുന്ന ദിവസവും നമ്മൾ ഉറങ്ങിയില്ല. നല്ല ക്ഷീണം ഞങ്ങളുടെ രണ്ടുപേരുടെ ഫേസിലും കാണാൻ പറ്റുന്നുണ്ട്. അങ്ങനെ നമ്മളൊരു പന്ത്രണ്ട് കാലൊക്കെ ആയപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി ഒരു ഓട്ടോ പിടിച്ച് നമ്മുടെ റൂമിലെത്തി. ഞങ്ങൾ സ്ഥിരം റൂം ബുക്ക് ചെയ്തിട്ടാണ് പോകുന്നത്. ഒരു തവണ ഞങ്ങൾക്കൊരു പണി കിട്ടി. അതിനുശേഷം ഞങ്ങൾ റൂം ബുക്ക് ചെയ്തിട്ടാണ് മാക്സിമം ഗുരുവായൂർ പോകാൻ ശ്രമിക്കാറ്. അപ്പോൾ നമ്മൾ ലാസ്റ്റ് ടൈം നിന്ന സെയിം ഹോട്ടലിൽ തന്നെ നമ്മൾ വിളിച്ച് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഈ ഡ്രസ്സ് അതിന് തലേ ദിവസം ട്രെൻഡ്സിൽ പോയി വാങ്ങിച്ചായിരുന്നു കേട്ടോ. ടോപ്പും ബോട്ടും ഞാൻ സെപ്പറേറ്റ് സെപ്പറേറ്റ് എടുത്തായിരുന്നു. അപ്പോൾ ഞാൻ വീട്ടിൽ വന്ന് നോക്കിയപ്പം ചേട്ടനും ഈ സെയിം കളറിലെ കുർത്ത ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അത് തന്നെ എടുത്തു വെച്ചു ചേട്ടനും. അപ്പോൾ അമ്മയ്ക്കും സെയിം കളറിലെ ബ്ലൗസ് ഉണ്ട്. അങ്ങനെ ഞങ്ങൾ മൂന്നുപേരും അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് സെയിം കളർ ഡ്രസ്സായിരുന്നു. ലാസ്റ്റ് രണ്ട് തവണ ഗുരുവായൂർ വന്നപ്പോഴും സെറ്റും മുണ്ടും സെറ്റ് സാരിയൊക്കെ ആയിരുന്നു. ഈ വട്ടം ഞാൻ ഒട്ടും പ്രിപ്പയർഡ് ആയിരുന്നില്ല. കാരണം എനിക്ക് പോകാൻ പറ്റുമെന്ന് തീരെ വിചാരിച്ചതല്ല. അതുകൊണ്ട് ഞാൻ എല്ലാം അങ്ങ് പ്ലാൻ ചെയ്ത് വെച്ചില്ല. അതുകൊണ്ട് ഇതെല്ലാം പെട്ടെന്ന് തട്ടിക്കൂട്ടിയ ഐറ്റംസ് ആണ്. ഞങ്ങൾ സ്ഥിരം ഇപ്പോൾ റൂം എടുക്കാറ് ശ്രീകമൽ എന്ന് പറഞ്ഞിട്ട് പടിഞ്ഞാറേ നടയിലുള്ളൊരു ഹോട്ടലിലാണ്. അമ്പലത്തിലോട്ട് വാക്കബിൾ ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ. അപ്പം ഞങ്ങൾ റെസ്റ്റ് എടുക്കാനൊന്നും നിന്നില്ല. ചെന്നൊരു അഞ്ച് മിനിറ്റ് അവിടെ ഇരുന്നു. അതിനുശേഷം ഓരോരുത്തർ ഓരോരുത്തരായിട്ട് കുളിച്ചിട്ട് നമ്മൾ അപ്പോഴേ ഇറങ്ങി. ഏകദേശം രണ്ട് മണിക്കൊക്കെ മുമ്പ് നമ്മൾ അമ്പലത്തിൽ എത്തിയിട്ടുണ്ടായിരുന്നു. ഓൾറെഡി സൺഡേ ആണ്, അപ്പം നമുക്ക് എന്തായാലും നല്ല തിരക്കായിരിക്കും എന്നറിയാം. അതുകൊണ്ട് ഞങ്ങൾ വെറുതെ റെസ്റ്റ് എടുത്ത് ടൈം കളയാൻ നിന്നില്ല. ഞങ്ങൾ അപ്പോഴേ ഇങ്ങ് ഇറങ്ങി. ആദ്യം ഞങ്ങൾ ക്ലോക്ക് റൂമിൽ ബാഗും ഫോണും ഒക്കെ വെച്ചിട്ട് നേരെ പോയി ക്യൂ നിന്നു. ഏകദേശം ഏഴെട്ട് മണിക്കൂർ ഞങ്ങൾ ക്യൂ നിന്നു. രണ്ട് മണിക്ക് ഞങ്ങൾ ക്യൂവിൽ നിന്ന് തുടങ്ങിയതാണ്. ഒമ്പത് ഒമ്പതേകാലൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾക്ക് അകത്ത് കയറാൻ പറ്റിയത്. അത്രയ്ക്ക് തിരക്കായിരുന്നു അവിടെ അന്ന്.
ഒരുപാട് കല്യാണങ്ങൾ കൂടിയുള്ള ദിവസമായിരുന്നു അന്ന്. അപ്പം നമ്മൾ വെറുതെ നിൽക്കേണ്ടി വന്നില്ല, കല്യാണമൊക്കെ കണ്ടങ്ങനെ അങ്ങ് നിന്നു. ഞാൻ ലാസ്റ്റ് രണ്ട് തവണ ഗുരുവായൂർ വന്നപ്പോഴെനിക്ക് അത്ര നന്നായി തൊഴാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇത്തവണ ഒരുപാട് നേരം ക്യൂ നിന്ന് എന്തായാലും എനിക്ക് ഭഗവാനെ നല്ല രീതിയിൽ കണ്ട് തൊഴാൻ പറ്റി. അതൊരനുഗ്രഹമായിട്ട് കാണുന്നു. എനിക്ക് ഒട്ടും പോകാൻ പറ്റില്ല എന്ന് പ്രതീക്ഷിച്ചായിരുന്നു ഈ വട്ടം ഇവരുടെ കൂടെ, പക്ഷെ അതും എനിക്ക് സാധിച്ചു. അങ്ങനെ നമ്മൾ ദർശനമൊക്കെ കഴിഞ്ഞതിന് ശേഷം വെളിയിലിറങ്ങി നമുക്ക് നമുക്കൊരു വഴിപാടുണ്ടായിരുന്നു, കൃഷ്ണനാട്ടം. അതിൻ്റെ പ്രസാദം വാങ്ങിക്കണമായിരുന്നു. അതിൻ്റെ പ്രസാദം വാങ്ങിച്ചു. പിന്നെ ചേട്ടന് പായസം വേണമെന്ന് പറഞ്ഞു, പായസവും വാങ്ങിച്ചു. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ ക്യൂവിലൊക്കെ പോയി നിന്നെല്ലാം എന്തായാലും വാങ്ങിച്ചു. നെക്സ്റ്റ് നമുക്ക് ഫുഡ് കഴിക്കാൻ പോകണം. ഫുഡ് കഴിക്കാൻ ചേട്ടൻ നമ്മൾ സ്ഥിരം കയറുന്നത് പടിഞ്ഞാറ് നടയിലുള്ളൊരു ഗണപതി ഭവനിലാണ്. അപ്പോൾ ചേട്ടൻ പറഞ്ഞു ഈ വട്ടം നമുക്ക് ശരവണ ഭവനിൽ പോകാമെന്ന്. അങ്ങനെ ദാ നമ്മൾ ശരവണ ഭവനിലോട്ട് പോവാണ് കേട്ടോ. നിങ്ങൾ തിരക്ക് കാണുന്നുണ്ടല്ലോ, ജസ്റ്റ് ഒരു പോർഷനിലെ തിരക്കാണ് ഇത്ര മാത്രം. അങ്ങനെ നമ്മൾ ശരവണ ഭവനിലെത്തി. ഏകദേശം പതിനൊന്ന് പതിനൊന്നര ആയി നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ കയറിയപ്പോൾ തന്നെ. എല്ലാവരും ടയേർഡായിട്ടുണ്ടായിരുന്നു. കാരണം നമ്മൾ ഉത്സവം കഴിഞ്ഞിട്ട് ഡയറക്റ്റ് ഇങ്ങോട്ട് വന്നതല്ലായിരുന്നു. അപ്പോൾ രണ്ട് മൂന്ന് ദിവസത്തെ ഉറക്കം പെൻഡിങ് ഉണ്ട്. ഉറങ്ങിയില്ലെങ്കിൽ തന്നെ നമുക്ക് ആകെപ്പാട് ബുദ്ധിമുട്ടാണല്ലോ. അങ്ങനെ എല്ലാവരും ക്ഷീണിച്ചിരിക്കുകയാണ്. പിന്നെ നമ്മൾ സ്ഥിരം ഓർഡർ ചെയ്യുന്ന പോലെ മസാല ദോശയും നെയ് റോസ്റ്റും ചേട്ടൻ പൂരി അങ്ങനെ എന്തൊക്കെയോ ഓർഡർ ചെയ്തു, അത് കഴിച്ചു. ഇനി നമുക്ക് റൂമിൽ ചെന്നിട്ട് റെസ്റ്റ് എടുക്കാമെന്ന് കരുതി. എന്തായാലും ലഞ്ച് എന്തായാലും ഉടനെ വേണ്ടി വരത്തില്ല, നമ്മൾ ലേറ്റ് ആയിട്ടാണല്ലോ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്. അതുകൊണ്ട് നമ്മൾ കരുതി റൂമിൽ പോയി കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ട് വൈകിട്ട് വീണ്ടും അമ്പലത്തിലേക്ക് വരാമെന്ന്. ഞങ്ങൾ ഒരു റൂം മാത്രമേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഒരു എക്സ്ട്രാ ബെഡ് അവർ തന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ റൂം റെൻറ്റ് ആയിരത്തി മുന്നൂറ് രൂപയായിരുന്നു പെർ ഡേ വരുന്നത്. അത്യാവശ്യം നല്ല റൂമും കാര്യങ്ങളൊക്കെ ആയിരുന്നു നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ട് റൂമിൽ പോയി നല്ലൊരു ഉറക്കം അങ്ങ് ഉറങ്ങി. എല്ലാവരും നല്ല ടയേർഡായിരുന്നു. അങ്ങനെ ഉറങ്ങി എണീറ്റ് ഇപ്പം തന്നെ അഞ്ചു മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് തിരിച്ച് പോകുന്ന വഴി പടിഞ്ഞാറ് നടയിലൊരു കടയുണ്ട്. ഫസ്റ്റ് ടൈം ഞാൻ അമ്മയൊക്കെ ആയിട്ട് വന്നപ്പം അമ്മ അവിടുന്ന് ഒരു ഉപ്പ് സോഡ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മയുടെ ഞാൻ കുറച്ച് ടേസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അന്നെനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടായിരുന്നു ഈ ഉപ്പ് സോഡ. അപ്പം ഞാൻ അവിടുന്ന് കോഫി ടീ ഒന്നും കുടിച്ചിട്ടുണ്ടായിരുന്നില്ല, നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചെടുത്തെന്ന്. അപ്പം ഞാൻ ചേട്ടനോട് നേരത്തെ പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു എനിക്ക് ഉപ്പ് സോഡ മതിയെന്ന്. അങ്ങനെ നമ്മൾ അവിടെ കയറി ഒരു ഉപ്പ് സോഡയൊക്കെ കുടിച്ചിട്ടാണ് തിരിച്ച് റൂമിലേക്ക് പോയത് കേട്ടോ. അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്. അവിടെ ഒരുപാട് ഉപ്പിലിട്ട സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ വേറൊന്നും വാങ്ങിച്ചിട്ടില്ലായിരുന്നു. ഞാൻ ഇവിടെ വരുമ്പോൾ സ്ഥിരം ഉപ്പ് സോഡ കുടിക്കാറുണ്ട്. ഞങ്ങൾ സ്ഥിരം റൂം എടുക്കുന്നത് പടിഞ്ഞാറേ നടയിലായിരിക്കും. അപ്പോൾ ഇതുവഴിയായിരിക്കും സ്ഥിരം പോകുന്നത്. അങ്ങനെ ലാസ്റ്റ് രണ്ട് ടൈം വന്നപ്പോഴും ഞാൻ ഇവിടുന്ന് ഈ സോഡ കുടിച്ചിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ലൊരു സോഡയാണ്. അങ്ങനെ നമ്മുടെ ഉറക്കമൊക്കെ കഴിഞ്ഞ് ഫ്രഷായിട്ട് നമ്മൾ വീണ്ടും ഒരു ആറ് മണിയൊക്കെ ആയപ്പോൾ അമ്പലത്തിലോട്ട് വന്നിട്ടുണ്ടായിരുന്നു.
നമുക്ക് കൃഷ്ണനാട്ടം വരുന്നത് രാത്രിയിലാണ്. അപ്പോൾ നമ്മൾ കരുതി കുറച്ച് നേരം അമ്പലത്തിലിരിക്കാം, പിന്നെ മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ എന്തെങ്കിലും പ്രോഗ്രാമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കണ്ടിരിക്കാമെന്ന് കരുതി. പിന്നെ നമുക്ക് എന്തെങ്കിലും ഒരു കോഫിയോ ടീയോ ഒക്കെ കുടിക്കാമെന്ന് കരുതിയിട്ടാണ് നമ്മൾ നേരത്തെ റൂമിൽ നിന്ന് അമ്പലത്തിലോട്ട് ഇറങ്ങിയത്. നമ്മൾ വൈകിട്ട് അമ്പലത്തിൽ വന്നപ്പോഴും ഭയങ്കര തിരക്കായിരുന്നു. രാവിലത്തെ അത്ര ക്യൂ ഇല്ലായിരുന്നു, എങ്കിലും തിരക്കുണ്ടായിരുന്നു. രാവിലെ എന്തൊക്കെയോ പൂജകൾക്കായിട്ട് അരമണിക്കൂർ അരമണിക്കൂർ നട അടയ്ക്കുന്നുണ്ടായിരുന്നു. അതാണ് നമുക്ക് ഈ വട്ടം ഇത്രയും ഡിലേ ആയത്. അല്ലെങ്കിൽ കഴിഞ്ഞ തവണയൊന്നും നമ്മൾ ഇത്രയും നേരം ക്യൂ നിന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവിടെ സെക്യൂരിറ്റിയോട് ചോദിച്ചപ്പോഴാണ് അറിഞ്ഞത് എന്തൊക്കെയോ പൂജകളുണ്ട്, അതിന് നട അടയ്ക്കുന്നതാണെന്ന്. നമ്മൾ മെയ് ട്വൻറ്റി ഫിഫ്ത്തിന് വന്നതിന് ശേഷം ദാ ഇപ്പോഴാണല്ലോ വരുന്നത്. അപ്പോൾ നമുക്ക് കൂടുതലായിട്ട് കാര്യങ്ങളൊന്നും അറിയില്ല, എങ്കിലും അത്യാവശ്യം കാര്യങ്ങളൊക്കെ നമ്മൾ ചിറ്റയോട് ചോദിച്ചിട്ടാണ് വന്നത്. ചിറ്റ ഇതുപോലെ കൃഷ്ണനാട്ടം വഴിപാട് നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം കാര്യങ്ങളെല്ലാം ചോദിച്ചറിഞ്ഞിട്ടാണ് നമ്മൾ വന്നത്. പിന്നെ കുറച്ച് നേരം കൂടി വെളിയിൽ നിന്ന് ഭഗവാനെ കണ്ട് തൊഴുതു പ്രാർത്ഥിച്ചു. എന്നിട്ട് നമ്മൾ റീൽസിലൊക്കെ ഒരു ഫേമസ് ആയിട്ടുള്ള നമ്മുടെ ഗുരുവായൂർ ഒരു നെസ്കഫേ ഉണ്ട്, അവിടെ പോയി ഒരു കോഫി കുടിക്കാമെന്ന് കരുതി. ഞങ്ങൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോയപ്പോഴും അവിടെ ഒരുപാട് തിരക്കുണ്ടായിരുന്നു. അപ്പം നമ്മൾ വിചാരിച്ചായിരുന്നു തിരിച്ചു വരുമ്പോൾ കുടിക്കാമെന്ന്, പക്ഷെ അപ്പം പറ്റിയില്ല. അപ്പം ഞങ്ങൾ കരുതി നമുക്ക് വൈകിട്ടത്തെ ടീ ഓർ കോഫി അവിടെ നിന്ന് കുടിക്കാമെന്ന്. അങ്ങനെ ദാ നമ്മൾ അങ്ങോട്ടേക്കാണ് ദാ ഈ പോകുന്നത്. രാമകൃഷ്ണ ലഞ്ച് കഫേ എന്ന് പറയുന്നൊരു കഫേ ഉണ്ടല്ലോ, അതിൻ്റെ അടുത്താണ് ഈ നെസ്കഫേ. അവരുടെ തന്നെയാണെന്ന് തോന്നുന്നു, എനിക്ക് അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയില്ല. ആക്ച്വലി ഞാനൊരു കോഫി ലവർ അല്ല, പക്ഷെ അത്യാവശ്യം നല്ല കോഫി ആയിരുന്നു കേട്ടോ അവിടുത്തത്. കോഫി മാത്രമല്ല കേട്ടോ അവിടുത്തെ മെയിൻ, വേറെ എന്തൊക്കെയോ വെറൈറ്റി സംഭവങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങൾ കോഫിയാണ് ട്രൈ ചെയ്തത്. അങ്ങനെ അവിടുന്ന് കോഫിയൊക്കെ കുടിച്ച് കുറേ നേരം നമ്മൾ മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ വന്നിരുന്നു. അതിനുശേഷം ഞാനും ചേട്ടനും കൂടി ജസ്റ്റ് ഒന്ന് അവിടെയൊക്കെ നടക്കാൻ ഇറങ്ങി. ഞങ്ങൾ കുറച്ച് കീ ചെയിനും കാര്യങ്ങളൊക്കെ നോക്കാൻ പോയി. അല്ലാണ്ട് ഈ ആക്സസറി അങ്ങനത്തെ ഐറ്റംസ് ഒന്നും എനിക്ക് വലിയ താല്പര്യമില്ല. ഞങ്ങൾ കുറച്ച് കീ ചെയിനൊക്കെ നോക്കാമെന്ന് കരുതിയിട്ട് ഇറങ്ങി. പിന്നെ കുറച്ച് സ്വീറ്റ്സോ അങ്ങനെ എന്തെങ്കിലും ഐറ്റംസൊക്കെ വാങ്ങിക്കാമെന്ന് കരുതി ഇറങ്ങി. അങ്ങനെ രണ്ട് കീ ചെയിൻ നമ്മൾ വാങ്ങിച്ചു. പിന്നെ കുറച്ച് സ്വീറ്റ്സ് എന്തോ അങ്ങനത്തെ എന്തോ ഐറ്റംസ് വാങ്ങിച്ചു. അപ്പം നമ്മൾ ഓഡിറ്റോറിയത്തിൽ വന്നപ്പം അവിടെ എന്തോ ഒരു പ്രോഗ്രാം നടക്കുന്നുണ്ടായിരുന്നു. അവിടെ കുറേ നേരം ഇരുന്നു. നമ്മൾ പോയ ഷോപ്സിലൊക്കെ അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളായിരുന്നു. അങ്ങനെ നമ്മൾ കുറച്ച് നടന്നപ്പോഴേ ഞാൻ ക്ഷീണിച്ചു. പിന്നെ നമ്മളൊരു ഉപ്പ് സോഡ കുടിച്ചിട്ടാണ് തിരിച്ചും വീണ്ടും വന്ന് ഓഡിറ്റോറിയത്തിൽ ഇരുന്നത്. മണ്ഡലകാലമായതുകൊണ്ട് അയ്യപ്പന്മാരുടെ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. പക്ഷേ അവർക്ക് സെപ്പറേറ്റ് ക്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നല്ല തിരക്കുണ്ടായിരുന്നു ആ ടൈമിൽ. ഞാനിപ്പോൾ ഈ വീഡിയോ എടുത്ത് വെച്ചിട്ട് കുറച്ച് നാളായി, ഏകദേശം ടു വീക്സൊക്കെ ആവാറായിട്ടുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് കുറേ വീഡിയോസ് എടുത്ത് വെച്ചേക്കുന്നതുകൊണ്ട് അതൊക്കെ പോസ്റ്റ് ചെയ്യാൻ വൈകിയത് കൊണ്ടാണ് ഇതും കുറച്ച് ഡിലേ ആയത്. ഞാൻ എടുത്ത് വെക്കുന്ന വീഡിയോസ് അതിൻ്റെ ഓർഡറിൽ ഓർഡറിൽ പോസ്റ്റ് ചെയ്യാനാണ് ശ്രമിക്കുന്നത്. കുറച്ച് ഡിലേ ആയി ഇടയ്ക്കിടയ്ക്ക് ഓരോ വേറെ ഒരു കുറച്ച് എമർജൻസീസ് കാരണം വീഡിയോസൊന്നും പോസ്റ്റ് ചെയ്യാൻ പറ്റിയില്ല, അതാണ് പറ്റിപ്പോയത്. ഞങ്ങൾ സത്യം പറഞ്ഞാൽ കല്യാണം കഴിഞ്ഞ ഉടനെ ഗുരുവായൂർ വരാനിരുന്നതാണ്. പക്ഷെ ഒരുപാട് കാരണങ്ങളായിട്ട് നമുക്കത് മുടങ്ങിപ്പോയി.
അപ്പോൾ കല്യാണം കഴിഞ്ഞ് രണ്ടര വർഷം കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഗുരുവായൂർ വരുന്നത്. അന്ന് വന്നപ്പോൾ ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ ഒരുപാട് സങ്കടം ഉണ്ടായിരുന്നു. കാരണം അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ചേട്ടൻ്റെ ജോലിക്ക് കുറച്ച് ബുദ്ധിമുട്ടുകൾ വന്നു, ജോലി ഇല്ലാണ്ടായി. ആ ടൈമിലാണ് ഞങ്ങൾ ആദ്യമായിട്ട് കല്യാണത്തിന് ശേഷം ഗുരുവായൂരപ്പനെ കാണാൻ വരുന്നത്. അന്ന് ഞങ്ങൾ ഒരുപാട് വിഷമിച്ച് പ്രാർത്ഥിച്ചു, ചേട്ടൻ ആഗ്രഹിക്കുന്ന പോലൊരു ജോലി ചേട്ടന് കിട്ടണമെന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ മാത്രമല്ല, എൻ്റെ കൂടെ വന്നവരെല്ലാവരും അങ്ങനെ തന്നെയാണ് പ്രാർത്ഥിച്ചത്. അന്ന് ഞാൻ ഭഗവാനോട് അത്രയും അപേക്ഷിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചേട്ടൻ ആഗ്രഹിക്കുന്ന പോലൊരു ജോലി, അത്യാവശ്യം നല്ലൊരു ജോലി ചേട്ടന് കിട്ടണേന്ന്. ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് രണ്ട് മൂന്ന് മാസത്തിന് ശേഷം ഗുരുവായൂരപ്പൻ എന്തായാലും ചേട്ടൻ ആഗ്രഹിച്ച പോലൊരു ജോലി ചേട്ടന് കിട്ടി. അപ്പം അതിന് ഞാൻ നേർന്നൊരു വഴിപാടായിരുന്നു ഈ കൃഷ്ണനാട്ടം. ആക്ച്വലി ഞാൻ ഈ കൃഷ്ണനാട്ടത്തെ പറ്റി അറിഞ്ഞത് ചിറ്റ പറഞ്ഞിട്ടാണ്. പല തരത്തിലുണ്ട് കൃഷ്ണനാട്ടത്തിൻ്റെ, പല ഭാഗങ്ങളായിട്ടാണ്. ഇപ്പം നമ്മൾ കല്യാണം നടക്കാനാണെങ്കിൽ സ്വയംവരം, അതുപോലെ തന്നെ കുട്ടികളുണ്ടാവാനാണെങ്കിൽ അവതാരം. അങ്ങനെ നമ്മൾ നടത്തിയത് ബാണായുദ്ധം എന്ന് പറഞ്ഞിട്ടുള്ളതായിരുന്നു.
മുമ്പത്തെ പോലെ ഇത് ആ വസ്ത്രമൊക്കെ ഇത് കയറി വരുന്നുണ്ട്. മുമ്പത്തെ പോലെ കുറച്ച് മാറ്റമുണ്ട്. അതൊക്കെ നേരെ വെക്കുന്നു. ഇങ്ങനെയൊക്കെ വരുമ്പോ എങ്ങനെയാ? അല്ല, സത്രാജിത്തല്ലേ? ഇല്ലേ? കേക്കായാണോ കേട്ടു നിൽക്കായാണോ? സത്രാജിത്ത്, സത്രാജിത്ത് പണക്കാരുണ്ട്, ഇച്ചിരി ഗൗരവക്കാരനെ. ഇത് മനസ്സിലാക്കണ്ടേ? ഇല്ല, ആ നിൽപ്പ് സാധാരണ എങ്ങനെ നിൽക്കാറൊന്നുമില്ലേ? ഇത് മനഃപൂർവ്വം നിൽക്കണമെന്നുണ്ട്.
അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ചാക്യാരുടെ കയ്യിൽ നിന്ന് ചേട്ടനൊരു ശുംഭാവിളിയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ ജസ്റ്റ് ഒന്ന് ആഡ് ചെയ്തേ കേട്ടോ. ശീവേലിയൊക്കെ കഴിഞ്ഞ് നട അടച്ചതിന് ശേഷമാണ് കൃഷ്ണനാട്ടം നടത്തുന്നത്. അങ്ങനെ ആദ്യമായിട്ട് ഭഗവാന്റെ ശീവേലി കാണാൻ പറ്റി. കൃഷ്ണനാട്ടത്തിൽ പതിനൊന്ന് ഭാഗങ്ങളുണ്ടായിരുന്നു. അതിൽ നമ്മൾ നാല് ഭാഗങ്ങൾ മാത്രമേ കണ്ടുള്ളായിരുന്നു. കാരണം നമുക്ക് മൂന്നേ കാലിന് ട്രെയിൻ ഉണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ കുറച്ച് നേരം കണ്ടിട്ട് റൂമിൽ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒട്ടും പ്രതീക്ഷിക്കാതെ, സത്യം പറഞ്ഞാൽ ഞാൻ വരാൻ പറ്റത്തില്ലെന്ന് വിചാരിച്ചാണ് എന്തായാലും ഭഗവാൻ എന്നെ രക്ഷിച്ചു. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, thanks for watching.